ജെറമിയ പ്രവാചകന്റെ സുവിശേഷം 46-ാം അധ്യായം 28-ാം വാക്യം. എന്നാൽ എന്റെ ദാസനായ യാക്കോബേ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഈ വചനം വിശ്വസിച്ച് നമ്മുടെ നിയോഗങ്ങളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ ഈ വചനത്തിൽ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ വാഗ്ദാനമാണല്ലോ. നാഥ, ഞങ്ങളുടെ നിയോഗങ്ങളെ ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ ആണിപ്പാടുള്ള കരങ്ങൾ നീട്ടി ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബങ്ങളെയും മക്കളെയും മാതാപിതാക്കന്മാരെയും ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയും അനുഗ്രഹിക്കണേ നാഥ. ഞങ്ങളിൽ വന്നുപോയിട്ടുള്ള എല്ലാ തെറ്റുകൾക്കും വേണ്ടി ഈശോയെ മാപ്പപേക്ഷിക്കുന്നു. ഞങ്ങളുടെ നിയോഗങ്ങളെ അങ്ങ് സാധിച്ചു തരുമെന്ന പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഞങ്ങൾ സ്വർഗ്ഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലി ഈശോയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. നീ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. യേശുവേ സ്തോത്രം. ദൈവമേ നന്ദി. ദൈവമേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ സ്തുതി, മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ.